ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me jyothi. അപ്പം ഇന്ന് ഞാൻ അമ്മൂസിന് ചെറിയൊരു പട്ടുപാവാട തയ്ക്കാൻ പോവാണ്ട്. പാവാടയില്ല, മുകളിലത്തെ ടോപ്പ് മാത്രം. അപ്പം ഇന്ന് രാവിലെ ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, നാളെയാണ് അവർക്ക് ഓണം പരിപാടി. അത് നമുക്ക് നേരത്തെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നാളെ എല്ലാവരും പട്ടുപാവാട ഇട്ടുകൊണ്ട് വരണമെന്ന് ഇന്ന് രാവിലെയാണ് അയച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മൂസിന് വേണ്ടിയിട്ട് ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി വെറൈറ്റി ആയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത ഒരു സംഭവമാണ് കേട്ടോ. ഇത് നമ്മുടെ പഴയ നമ്മളുടെ രണ്ട് മൂന്ന് വീഡിയോസിൻ്റെ പുറകിലോട്ട് നമ്മൾ നോക്കിയാൽ ഈ ഒരു dress സ്റ്റിച്ച് ചെയ്തതിൻ്റെയും ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോസ് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് രണ്ട് ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടോ. മൂന്ന് വയസ്സിനും ആറ് വയസ്സിനുമുള്ള കുട്ടികൾക്ക് രണ്ടുപേർക്കും നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു നമ്മുടെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഓർഡർ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് ഇട്ടുകൊണ്ട് അമ്മൂസ് പോട്ടെ, വെറൈറ്റി ആയിരിക്കുമല്ലോ. ഞാൻ ഗൂഗിൾ നോക്കി സ്റ്റിച്ച് ചെയ്തെടുത്തൊരു ഡിസൈനാണ് ഈ ലോട്ടസിൻ്റെ കേട്ടോ. ഞാനിത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ എല്ലാവരും ഇതേപോലത്തെ തന്നെ ലോട്ടസാണ് ഡ്രസ്സിൽ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമായി പോയിട്ടോ, ഇത് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചേക്കായിരുന്നല്ലോ. അപ്പോൾ ഇത് ഇടിയിക്കാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി വർക്കായിരുന്നു കണ്ടോ. ഇത് ചേട്ടായിയുടെ അഭിപ്രായമായിരുന്നു അടിയിൽ ഇങ്ങനെ ഫ്ലിറ്റും കാര്യങ്ങളൊക്കെ വെക്കണം എന്നുള്ളതൊക്കെ. ഇതിട്ട് ഇട്ട് വിടാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട് കേട്ടോ. അത് നമുക്കിനി എന്തെങ്കിലും ഓണം ഷൂട്ടിന് ഓണം ഷൂട്ടിന് എടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് അമ്മൂസിന് ഒരു പട്ടുപാവാടയുടെ ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിന് കുറച്ച് ഹാൻഡ് വർക്കും ഒക്കെ ചെയ്തിട്ടൊരു അടാറ് സാധനം നമുക്ക് ചെയ്യാം അല്ലേ. വാ. അപ്പോൾ നമ്മളുടെ ഈ dress വേണം എന്നുള്ള ആൾക്കാരാണെങ്കിൽ ദാ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് വിട്ടാൽ മതി. സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇത് ഞാൻ വർക്ക് ചെയ്ത് തരാം. മുന്നൂറ്റി അൻപത് രൂപയാണ് നാല് അഞ്ച് ആറ് വയസ്സുള്ള കുട്ടികൾക്ക് റേറ്റ് വരുന്നത്. അതിൽ താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ അത്ര ഒന്നും വരില്ല. നമ്മൾ മെറ്റീരിയൽ അനുസരിച്ച് നമ്മുടെ വർക്ക് അനുസരിച്ച് നമ്മൾ റേറ്റ് കുറക്കുന്നതാണ്. കൂടുതലാണെങ്കിൽ ഏജ് കൂടുതലാണെങ്കിലും നാനൂറ് രൂപ ചിലപ്പോൾ ആയി ആയി മുന്നൂറ്റി എൺപത് മുന്നൂറ് ആ ഒരു റേറ്റൊക്കെ വരുള്ളൂ. പിന്നെ നമ്മളിത്തിരി ബുദ്ധിമുട്ടുന്നതിൻ്റെ റേറ്റാണ് ഈ നമ്മൾ ആ ഒരു റേറ്റ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ പടമൊക്കെ വരച്ച് ഇവിടെ ചെറിയ രീതിയിൽ ഇങ്ങനെ ചെറിയൊരു കട്ട് ബീഡ്സിൻ്റെ വർക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇറക്കിയിരിക്കുന്ന എൻ്റെ പുതിയൊരു പ്രൊഡക്റ്റ്, നമ്മളുടെ നമ്മളുടെ സ്വന്തം ബ്രാൻഡെന്ന് പറയാം അല്ലേ. അപ്പോൾ ഇനി അമ്മൂസിന് വേണ്ടിയിട്ട് നമുക്കൊരു അടിപൊളി ഒരു പട്ട് പാവാടയുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനാണ് ഞാൻ പോകുന്നത്.
അപ്പം ഞാൻ അമ്മൂസിന് വേണ്ടിയിട്ടുള്ള ടോപ്പിൻ്റെ തുണി നാലായിട്ട് മടക്കി എടുക്കുകയാണ്. അപ്പോൾ ലൈനിങ്ങോട്ട് കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഷോൾഡർ ഫോർ പോയിൻറ്റ് ഫൈവും ആം ഹോൾ ഫോറും ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ കഴുത്തിൻ്റെ അകലം രണ്ടും ഇറക്കം മൂന്നുമാണ് എടുത്തിരിക്കുന്നത്. ഇത് കറക്റ്റ് ഇറക്കമാണ്, നാല് വയസ്സൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്കാണ് കറക്റ്റ് ഇറക്കമാണ് കേട്ടോ. പിന്നെ ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് ഫൈ അഞ്ച് പോയിൻറ്റ് പത്ത് എടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗത്ത് വെച്ച് വേണം നമ്മൾ വളച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആം ഹോളിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ ഇറക്കം നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇറക്കാം. ഞാൻ ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ പൊക്കിളൊക്കെ കാണുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പത്തോ പതിനൊന്നോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് അമ്മൂസ് അങ്ങനെ അധികം മോഡേണായിട്ടും ഇടയില്ല, അവൾക്ക് അവിടെ ഇവിടെ ഇങ്ങനെ കൊള്ളുന്ന രീതിയിലത്തെ തുണികളും ഇഷ്ടമല്ല കേട്ടോ. ഞാനൊരു ജസ്റ്റ് ഒരു ഊഹത്തിന് അവൾക്ക് ഇടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുകയാണ്. പിന്നെ ആ ഒരു കഴുത്തിൻ്റെ ആ ഭാഗത്ത് മാത്രം നമുക്ക് കുറച്ച് വർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം നമ്മൾ സിൽക്ക് ത്രെഡ് കൊണ്ട് ലേസി ഡേസി എന്ന് പറയുന്ന ഫ്ലവറാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നാല് ലെയറായിട്ട് എട്ട് ലെയർ വരുന്ന രീതിയിലാണ് മടക്കി എടുക്കുമ്പോൾ എട്ട് ലെയർ വരുന്ന രീതിയിലാണ് നമ്മൾ ഈ നൂലെടുത്തിരിക്കുന്നത്. നമ്മളിങ്ങനെ എടുത്തിട്ട് ഒരേ സൈഡിൽ തന്നെ നമ്മൾ സൂചി കുത്തി വെച്ച് ആ കിട്ടുന്ന ആ ഒരു ലൂപ്പ് അതിൻ്റെ ആ ഒരു നമുക്ക് എത്രയോ അകലം വേണം ആ ഒരു അകലത്തിൽ വീതം എടുത്ത് സ്റ്റിച്ച് ചെയ്യുക. അതാണ് നമ്മൾ ലേസി ഡേസി ഫ്ലവർ എന്ന് പറഞ്ഞാൽ കണ്ടോ. ആ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ചിൻ്റെ തൊട്ട് പുറകെ തന്നെ ഒരു ഒന്നും കൂടി സൂചി ഒന്ന് കുത്തിയെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു ഇതളിൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടും. ഇത് ഈ ഒരു ഹാൻഡ് വർക്ക് അറിയാത്ത ആൾക്കാർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് ലേസി ഡേസി ഫ്ലവർ. അപ്പോൾ ഞാൻ ഇത് ഒരുപാട് പഠിച്ചിട്ടൊന്നുമല്ല, നമ്മൾക്കൊരു ആഗ്രഹം കൊണ്ട് ഞാൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടാവുന്നൊന്നും നമുക്കറിയില്ല, നമുക്ക് ഫൈനലി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറക്റ്റ് അളവിന് നമ്മൾ ഈ ഫ്ലവർ ഈ ഒരു ടോപ്പിൻ്റെ കഴുത്ത് ഭാഗം മുഴുവൻ നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ സിൽക്ക് ത്രെഡിൻ്റെ ലേസി ഡേസി ഫ്ലവറൊക്കെ ചെയ്തെടുത്തു. നമുക്ക് ഓരോ സ്ഥലത്തും ചെറിയ ഫ്രഞ്ച് നോട്ടും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി കൂടുതൽ വേണമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് കല്ലുകളും കൂടി അങ്ങ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നേരത്തെ സ്റ്റിച്ച് ചെയ്തൊരു ഉടുപ്പിൻ്റെ കുറച്ച് ബാലൻസ് സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു സ്റ്റിച്ച് ഭാഗത്ത് അടിയിലും കൂടി നമുക്കൊന്നങ്ങനെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. കട്ട് ബീഡ്സ് വെച്ച് മാത്രം അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് സീക്വൻസും ഷുഗർ ബീഡ്സൊക്കെ ആയിട്ട് അത് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.